ഈ പൊതുവിദ്യാഭ്യാസ രംഗം നമ്മൾ പൊതുവെ പറയുമ്പോൾ ഒരുപാട് പിന്നെ മികവിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ചില പരിമിതികളുണ്ട്. എല്ലാത്തിനുള്ളതുപോലെ ചില ഒരു സെറ്റ് ബാക്ക് വിദ്യാഭ്യാസം, അത് ഏറ്റവും പ്രധാനപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഭാഷാ പഠനത്തിൻ്റെ പ്രശ്നമാണ്. മുമ്പ് അക്ഷരങ്ങളിൽ നിന്ന് ആശയങ്ങളിലേക്ക് പോകുന്നത് തിരിച്ച് ആശയങ്ങളിൽ നിന്ന് അക്ഷരങ്ങൾ. ഇപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ പോലും ഈ പിന്നെ അവരുടെ ആൻസർ ഷീറ്റിൽ പോലും അക്ഷരങ്ങൾ നോക്കുക, അതിൽ ഉത്തരമുണ്ടോയെന്ന് മാത്രം നോക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ക്ലാസ് റൂമുകളിലാകട്ടെ നമ്മുടെ പിള്ളേരുടെ നോട്ട്ബുക്ക് പോലും നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ആദ്യം അധ്യാപകർ നോക്കിയിരുന്നത് അക്ഷരത്തെറ്റുണ്ടോയെന്നാണ്. അതുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ റെഡ് മാർക്ക് ചെയ്ത് ചിലപ്പോൾ 100 തവണ എഴുതി കൊണ്ടുവരാൻ പറയും, ഹോംവർക്ക് തരും. പക്ഷേ ഇപ്പം അതൊന്നും നമ്മുടെ ക്ലാസ് മുറികളിൽ നടക്കുന്നില്ല. അപ്പം മറ്റൊന്ന്, ഇപ്പം ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ മിക്കത്. അപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷും ഉറയ്ക്കുന്നില്ല, മാതൃഭാഷ മലയാളം ഉറയ്ക്കുന്നില്ല. അപ്പം ഇതൊരു വലിയ പരിമിതിയില്ല. ഇപ്പം SSK ഒക്കെ ഹൈ ഇംഗ്ലീഷ്, സൂര്യയിൽ ഹിന്ദി, ഇങ്ങനെ കുറേ സ്കീമുകൾ നമുക്കുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഭാഷാ പഠനത്തിൽ പിറകിൽ പോകുന്നത്? അത് SCERT address ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു കുറേ കാര്യങ്ങൾ ഒരുപക്ഷെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടും പത്രമാധ്യമങ്ങൾ പിന്നെ പറയുന്ന വിമർശനങ്ങളായിട്ടും നമ്മൾ നിത്യേന കേൾക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് വരുന്ന, പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഒരു ശേഷി നേടുന്നതിൽ അവർ പരാജയപ്പെട്ട് പിന്നോക്കം പോകുന്നു. കഴിഞ്ഞ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ് ഈ ആശയാവതരണ രീതി, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം.
അതെ അതെ അതെ
അപ്പോൾ അതിന് എതിരായിട്ടുള്ള കുറേ വിമർശനങ്ങളുണ്ടായിരുന്നു. കുട്ടികൾക്ക് പിന്നെ എഴുത്തും വായനയും അറിയില്ല എന്നുള്ള വിമർശനം പത്രമാധ്യമങ്ങളും കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാർ ഉൾപ്പെടെ ഉന്നയിച്ചു. അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് ഒരു പക്ഷേ കഴിഞ്ഞ തവണ തന്നെ അത്തരത്തിലുള്ളൊരു നിർദ്ദേശം വന്നത് അക്ഷരമാല നിർബന്ധമായും കുട്ടികളെ പഠിപ്പിക്കണം.
ഉൾപ്പെടാം.
അപ്പോൾ അത് നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ടുള്ള എല്ലാ പാഠപുസ്തകങ്ങളിലും അക്ഷരമാല 1ലും 2ലും ഒക്കെ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആശയാവതരണ രീതിയിലും അക്ഷരങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണ്ട എന്നുള്ളൊരു നിർദ്ദേശമൊന്നും ആരും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഫീൽഡിലുണ്ടായോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണോ ഇത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടുള്ള ഒരു ഇന്റർവെൻഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുഞ്ഞെഴുത്തുകളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൈറ്റിൻ്റെ വിക്കിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ, ഒന്നാം ക്ലാസ്സിലെ മിക്ക കുട്ടികളും അവരെഴുതിയിട്ടുള്ള അവരുടെ സ്വന്തം കാര്യങ്ങളെ നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പിന്നെ പ്രദർശിപ്പിക്കുകയുണ്ടായി കഴിഞ്ഞ വർഷം.
ആ ബുക്ക് അറിയാം. അതെ,
അപ്പോൾ കുട്ടികൾക്ക് എഴുതാനുള്ള ശേഷിയുണ്ട്. ആ ശേഷിയെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ വർഷം നമ്മൾ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കിയതും അതിനനുസരിച്ചിട്ടുള്ള ടീച്ചർ ടെക്സ്റ്റ് ഡെവലപ്പ് ചെയ്തതും പരിശീലനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ലിമിറ്റേഷനെ മറികടക്കാൻ കഴിയുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഭാഷാ പഠനത്തിൽ തീർച്ചയായിട്ടും ഭാഷയെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഭാഷ പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും പ്രധാനം.
അത് കേൾക്കുകയും കാണുകയും കേൾക്കുകയും LSRW നമ്മൾ പറയുന്ന ആ തിയറം വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ, കുട്ടികൾ ഭാഷ ഉപയോഗിച്ചാൽ മാത്രമേ കുട്ടിക്ക് ഭാഷയെ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ആ ഒരു സ്പേസ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കേണ്ടത് ക്ലാസ് മുറികളിലാണ്. അത് ടീച്ചേഴ്സ് ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ പറഞ്ഞ വളരെ കറക്റ്റാണ്. സമഗ്ര ശിക്ഷയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഹലോ ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു, മധുരം മലയാളം ഉണ്ടായിരുന്നു, ഗണിതശാസ്ത്രത്തിന് പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നു, സുലീരി ഹിന്ദി ഉണ്ടായിരുന്നു, മധുവാണി എന്ന് പറഞ്ഞിട്ട് സംസ്കൃതത്തിനുണ്ട്. എല്ലാ മേഖലകളിലേക്കും നമ്മൾ പ്രത്യേക അഡീഷണൽ പദ്ധതികളും പ്രോഗ്രാമുകളും കൊടുത്ത ഒരു സ്റ്റേറ്റാണ് കേരളം.
കൊണ്ടുവന്നു.
അപ്പോൾ അതെന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ പ്രോഗ്രാമിൻ്റെ ഒക്കെ റിസൾട്ട് യഥാർത്ഥത്തിൽ ഫീൽഡിൽ ഉണ്ടാവാത്തതെന്നുള്ളത് അതാത് ഏജൻസികൾ നടത്തുന്ന പ്രോഗ്രാമിൽ അവർ തന്നെ അത് പരിശോധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. യഥാർത്ഥത്തിൽ SCERT അത്തരത്തിലുള്ള ഒരു ഫീഡ്ബാക്ക് എന്തായാലും നമ്മൾ ശേഖരിക്കുന്നുണ്ട്. ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മളെ ഇതിലേക്ക് ചില മാറ്റങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം.